ഇത് Mass Motors ഇതാണ് ഹോണ്ട ആക്റ്റീവ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞേക്കുന്ന രണ്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ആക്സിലേറ്റർ കേബിളും ബ്രേക്ക് ചെക്കപ്പുമാണ് പറഞ്ഞത് കേട്ടോ. ഈ രണ്ട് വർക്ക് മാത്രമേ ഉള്ളൂ, വേറെ ജനറൽ സർവീസോ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിൾ നമുക്ക് മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് കേബിളിൻ്റെ പ്രശ്നമാണ് കേട്ടോ. കാരണം ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് കേബിളുകൾ ഔട്ടർ വലിഞ്ഞ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്കത് ബ്രേക്ക് കേബിൾ മാറ്റിയാലാണ് അത് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആയിട്ട് ലൈൻഡറൊന്നും വേറെ കുഴപ്പമില്ല, ലൈൻഡറൊക്കെ നമുക്ക് അത് തന്നെ ഉപയോഗിച്ചാൽ മതി. പിന്നെ ഫ്രണ്ട് വീല് നമ്മൾ അഴിച്ച സമയത്ത് നമുക്കത് ഈ കുഷ്യൻ്റെ ബുഷ് പോയി കിടക്കുന്നുണ്ട്, ഗ്രീൻ ബുഷ് പോയിട്ടുണ്ട്. അത് കൂട്ടത്തിൽ മാറ്റിയിട്ട് പോവാം. കാരണം ഞാൻ അതല്ലെങ്കിൽ പിന്നെ ഫ്രണ്ടിൽ ആ അടിയായിട്ട് നമ്മൾ രണ്ടാമത് വീണ്ടും അഴിക്കേണ്ടതായിട്ട് വരും. ഒരു നൂറ് നൂറ്റി മൂന്ന് രൂപ അങ്ങനെ കണ്ടാണ് അതിൻ്റെ റേറ്റ് വരിക. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതും കൂടി മാറ്റിയിടാം കേട്ടോ. അപ്പോൾ രണ്ട് brake cable, green bush, accelerator cable, ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണേ. അത് മാത്രമാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ വർക്ക് മാത്രമാണ് കംപ്ലീറ്റ് ചെയ്യണേ. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അപ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ മീറ്ററൊക്കെ ടൈറ്റാണ്, കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. നമ്മൾ അഴിച്ചപ്പോൾ ഈ ഭാഗത്ത് ഈ കേബിളും കൂടി വന്നത് കൊണ്ട് നോക്കിയതാണ്. നിലവിൽ വേറെ വർക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായില്ല. എന്നാൽ പോലും നമ്മളതൊന്ന് ചെക്ക് ചെയ്തതാണ്. ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, കേബിൾ കംപ്ലൈൻ്റ് ആണ്, മീറ്റർ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയത്തെ വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം നമുക്ക് ഈ പറഞ്ഞേക്കണ വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം എത്ര രൂപ വരുമെന്ന് എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടാൽ കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഏകദേശം നമുക്കൊരു അഞ്ചര ആറ് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം, എന്നിട്ട് വന്നാൽ മതി. ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, വീഡിയോസ് ആക്കിട്ടോ. ഓക്കെ.